പയ്യന്നൂർ ലസാരോ അക്കാദമിയുടെ എത്തനിക് ഡേയും ഫാഷൻ ഷോയും പയ്യന്നൂർ റൂറൽബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൈരളി news channel senior editor PV. കുട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ ലസാരോ അക്കാദമിയുടെ എത്തനിക് ഡേയും ഫാഷൻ ഷോയും പയ്യന്നൂർ റൂറൽബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ലസാരോ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ ജോബി കെ.പി. അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൈരളി news channel senior editor PV. കുട്ടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിങ്ങൾക്ക് സ്വാഭാവികമായും പലതരത്തിലുള്ള കോഴ്സുകൾ ഇവിടെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഫാഷൻ ഷോയുടെ അല്ല, ഫാഷൻ ഷോ ആണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വളരെ വളരെ സന്തോഷകരമായ ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം യുവജന കമ്മീഷന്റെ ഒരു പഠനം ഉണ്ടായിരുന്നു. അതിനകത്ത് സന്തോഷത്തെക്കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാണ്, അല്ലെങ്കിൽ സന്തോഷം ഇല്ലാത്തത് ഏത് വിഭാഗം ആൾക്കാർക്കാണ്, സമ്മർദ്ദങ്ങളിലൂടെ പോകുന്നത് ഏത് വിഭാഗം ആൾക്കാർ എന്നുള്ള പഠനം നടത്തിയപ്പോൾ അതിൽ രണ്ടാം സ്ഥാനത്ത്, വളരെയധികം സമ്മർദ്ദത്തോടുകൂടി സന്തോഷമില്ലാതെ മുന്നോട്ട് പോകുന്ന രണ്ടാം സ്ഥാനത്തുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഞങ്ങളായിരുന്നു, മാധ്യമപ്രവർത്തകരായിരുന്നു. അപ്പം ഞങ്ങൾ സ്വാഭാവികമായും നിങ്ങൾക്കറിയാം ഓരോ വാർത്തയുടെയും പ്രഷറും സമ്മർദ്ദവും. ഇപ്പോൾ ഞാനിവിടെ ഈ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു 10-ഓ 15-ഓ കോൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ലസാറോ മോഡലിംഗ് കമ്പനിയുടെ സിഇഒയും നാഷണൽ കൊറിയോഗ്രാഫറും അനേകം ഫാഷൻ ഷോകളുടെ ടൈറ്റിൽ വിന്നർ ബഹുമതികളും നേടിയ ഇർഷാദ് ഇബ്രാഹിം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ വിദ്യാർത്ഥികൾ വിവിധ സാംസ്കാരിക നൃത്തങ്ങൾ, ഫാഷൻ ഷോ, പരമ്പരാഗത വേഷങ്ങൾ ധരിച്ചുള്ള പ്രകടനങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. എത്തനിക് ഡേയുടെ ഭാഗമായി വിവിധ സിനിമകളുടെ പുനരാവിഷ്കരണം അനുസ്മരിപ്പിക്കുന്ന പ്രകടനങ്ങൾ വിദ്യാർത്ഥികളിൽ വേറിട്ട അനുഭവമായി. Network news, Payyanur.